കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
വാരപ്പെട്ടിയിലെ വിദ്യാലയ മുത്തശ്ശിക്കായി പുതിയ ഹൈടെക് സ്കൂൾ മന്ദിരം ഒരുങ്ങുന്നു. വിദ്യാലയ മുത്തശ്ശിക്കായി പുതിയ ഹൈടെക് സ്കൂൾ മന്ദിരം ഒരുങ്ങുന്നു. 105 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള വാരപ്പെട്ടി ഗവൺമെന്റ് എൽപി സ്കൂളിന്റെ പുതിയ ഹൈടെക് സ്കൂൾ മന്ദിരത്തിന്റെ നിർമ്മാണത്തിന് തുടക്കമായി. നിർമ്മാണോദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
എഞ്ചിനീയർ ഉൾപ്പെടെ വേദിയിലുണ്ട്. ഇപ്പോൾ സമയബന്ധിതമായി നമുക്ക് ഈ നിർമ്മാണം പൂർത്തീകരിക്കണം. അതോടൊപ്പം തന്നെ ഇവിടെ നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ വാരപ്പെട്ടിയുടെ ചരിത്രം പരിശോധിക്കുമ്പോഴും നമ്മുടെ സർക്കാർ വിദ്യാലയങ്ങൾക്ക് ഇത്രയേറെ പരിഗണന കിട്ടിയ മറ്റൊരു കാലം ഉണ്ടാവില്ല. ഇവിടെ മൂന്ന് സർക്കാർ സ്കൂളുകളെ സംബന്ധിച്ച് സൂചിപ്പിച്ചു. കോഴിപ്പള്ളി ഗവൺമെന്റ് എൽപി സ്കൂളും എളങ്ങോളം സ്കൂളും വാരപ്പെട്ടി ഗവൺമെന്റ് എൽപി സ്കൂളും ഇപ്പോൾ ഹൈടെക് സ്കൂളുകളായി മാറുകയാണ്. സ്കൂൾ മന്ദിരങ്ങൾ മാത്രമല്ല, സ്കൂളുകൾക്ക് സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെ മറ്റ് കമ്പ്യൂട്ടർ ഉൾപ്പെടെയുള്ള ഐസിടി ഉപകരണങ്ങളെല്ലാം നമ്മുടെ സ്കൂളുകളിൽ നമ്മൾ സാധ്യമാക്കി കൊടുക്കുകയാണ്. അത് പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞവും
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖർ നായർ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ ബിജോ കെ കെ സ്വാഗതം ആശംസിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ എം സെയ്ദ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ ഷാജു, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം എസ് ബെന്നി, പഞ്ചായത്ത് അംഗങ്ങളായ ഏഞ്ചൽ മേരി ജോബി, ദിവ്യ സലി, പ്രിയ സന്തോഷ്, ശ്രീകര സി, ഷജി ബെസി, സിഡിഎസ് ചെയർപേഴ്സൺ ധന്യ സന്തോഷ്, എസ്എംസി ചെയർമാൻ അഭിലാഷ് കെ ആർ, മുൻ എച്ച്എം സെയ്ദ് മുഹമ്മദ്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ അഡ്വക്കേറ്റ് എ ആർ അനി, ഷാജി വർഗീസ്, പി എ രജൻകുമാർ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. പിടിഎ ചെയർപേഴ്സൺ സജിനി സി എ നന്ദി രേഖപ്പെടുത്തി. ഒന്നാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി 1 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. News bureau, Kothamangalam.